K S R T C M D സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കണമെന്ന ആവശ്യവുമായി Biju Prabhakar രംഗത്തെത്തുമ്പോൾ അന്തിമ തീരുമാനം മുഖ്യമന്ത്രി Pinarayi Vijayanറേതാകും. ഇക്കാര്യം ആവശ്യപ്പെട്ട് Biju Prabhakar ചീഫ് സെക്രട്ടറിക്ക് കത്ത് നൽകിയിട്ടുണ്ട്. ഗതാഗത സെക്രട്ടറി സ്ഥാനവും അദ്ദേഹം ഒഴിയുമെന്നാണ് വിവരം. നേരത്തെ തന്റെ താൽപര്യം ഗതാഗത മന്ത്രി KB Ganesh കുമാറിനെ അറിയിക്കുകയും ചെയ്തിരുന്നു. മന്ത്രി അത് മന്ത്രിസഭയിലും ചർച്ചയാക്കി. എന്നാൽ തൽക്കാലം Biju Prabhakar തുടരട്ടെ എന്നതായിരുന്നു മുഖ്യമന്ത്രിയുടെ നിലപാട്. ഇതിനിടെയാണ് ചീഫ് സെക്രട്ടറിക്ക് മുമ്പിൽ Biju Prabhakar ആവശ്യം രേഖാമൂലം ഉന്നയിക്കുന്നത്. ഗതാഗത മന്ത്രി KB Ganesh കുമാറുമായുള്ള അഭിപ്രായ ഭിന്നതയെ തുടർന്നാണ് സ്ഥാനമൊഴിയാനുള്ള നീക്കമെന്നും സൂചനകളുണ്ട്. വിദേശ പര്യടനം കഴിഞ്ഞെത്തിയ Biju Prabhakar K S R T സിയുടെ ചുമതല ഏറ്റെടുത്തിരുന്നില്ല. ആന്റണി രാജുവിന്റെ പകരക്കാരനായി ഗതാഗത മന്ത്രി സ്ഥാനത്ത് KB Ganesh Kumar എത്തിയപ്പോൾ മുതൽ ബിജു പ്രഭാകറുമായി നയപരമായ വിഷയങ്ങളിൽ അഭിപ്രായ ഭിന്നത ഉണ്ടായിരുന്നു. എങ്കിലും അദ്ദേഹം എം ഡി സ്ഥാനത്ത് തുടരുകയായിരുന്നു. ഇലക്ട്രിക് ബസ്സിലെ ചർച്ചയാണ് പ്രതിസന്ധി രൂക്ഷമാക്കിയത്. ഈ സാഹചര്യത്തിൽ ബിജു പ്രഭാകറിനെ മാറ്റുമെന്നാണ് സൂചനകൾ. അടുത്ത മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനം ഉണ്ടായേക്കും. ഇത്തരം വിഷയങ്ങളിൽ ഗണേശ് കുമാർ പരസ്യമായി വിയോജിപ്പ് രേഖപ്പെടുത്തിയപ്പോൾ അത് മാനേജ്മെന്റിന്റെ പിടിപ്പുകേടായി വ്യാഖ്യാനിക്കപ്പെട്ടിരുന്നു. ഈ സാഹചര്യത്തിൽ തന്നെയും മാറ്റണം എന്ന നിലപാടാണ് ബിജു പ്രഭാകറിന് ആദ്യം മുതൽ ഉണ്ടായിരുന്നത്. വിദേശ സന്ദർശനത്തിലായിരുന്ന Biju Prabhakar മടങ്ങിയെത്തിയതിന് പിന്നാലെയാണ് എം ഡി സ്ഥാനത്ത് നിന്ന് നീക്കണമെന്ന ആവശ്യം ഉന്നയിച്ചത്. വിദേശത്തായിരുന്ന Biju Prabhakar കഴിഞ്ഞ മാസം ഇരുപത്തിയെട്ടിന് മടങ്ങിയെത്തിയ ശേഷം K S R T C ഓഫീസിൽ പോവുകയോ ഫയലുകളിൽ തീരുമാനമെടുക്കുകയോ ചെയ്തിട്ടില്ല. എം ഡി സ്ഥാനത്തിന് പുറമെ ഗതാഗത സെക്രട്ടറിയുടെ ചുമതലയും ഒഴിയുമെന്നാണ് സൂചനകൾ. ഇലക്ട്രിക് ബസ് ലാഭകരമല്ലെന്നും ഇനി വാങ്ങുന്നില്ല എന്നുമുള്ള KB Ganesh കുമാറിന്റെ പ്രസ്താവന സി പി എമ്മിലും ഇടതുമുന്നണിയിലും അസ്വാരസ്യം സൃഷ്ടിച്ചിരുന്നു. കെ എസ് ആർ ടി സിയിലെ നയപരമായ തീരുമാനങ്ങളിൽ ഉൾപ്പെടെ ഗണേഷ് കുമാർ ഏകപക്ഷീയമായ ഇടപെടൽ നടത്തുന്നുവെന്ന ആരോപണവും ഇതിനു പിന്നാലെ ഉയർന്നു വന്നു. ഇലക്ട്രിക് ബസ് സർവീസുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് മന്ത്രിക്ക് ലഭിക്കുന്നതിന് മുമ്പേ മാധ്യമങ്ങൾക്കുൾപ്പെടെ ലഭിച്ചുവെന്ന പരാതിയും ഉയർന്നു വന്നിരുന്നു. ആന്റണി രാജുവിന്റെ പകരക്കാരനായി ഗതാഗത മന്ത്രി സ്ഥാനത്ത് KB Ganesh Kumar എത്തിയപ്പോൾ മുതൽ ബിജു പ്രഭാകറുമായി നയപരമായ വിഷയങ്ങളിൽ അഭിപ്രായ ഭിന്നത ഉണ്ടായിരുന്നു. എങ്കിലും അദ്ദേഹം എം ഡി സ്ഥാനത്ത് തന്നെ തുടരുകയും ചെയ്തു. ഇത്തരം വിഷയങ്ങളിൽ ഗണേഷ് കുമാർ പരസ്യമായി വിയോജിപ്പ് രേഖപ്പെടുത്തിയപ്പോൾ അത് മാനേജ്മെന്റിന്റെ പിടിപ്പുകേടായി വ്യാഖ്യാനിക്കപ്പെട്ടു. ഈ സാഹചര്യത്തിൽ തന്നെയും മാറ്റണമെന്ന നിലപാട് Biju Prabhakar സ്വീകരിക്കുകയും ചെയ്തു. K S R T C Swift M D സ്ഥാനം ഒഴിഞ്ഞേ മതിയാകുമെന്ന തീരുമാനത്തിലാണ് Biju Prabhakar. വ്യക്തിപരമായ കാരണങ്ങളാണ് ഒഴിയുന്നത് എന്നാണ് വിശദീകരണം. ജോലി തിരക്കുകളാൽ K S R T C കാര്യത്തിൽ വേണ്ടത്ര ശ്രദ്ധിക്കാൻ കഴിയുന്നില്ല എന്നും സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കണമെന്നും Biju Prabhakar ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ പുതിയ ഗതാഗത വകുപ്പ് മന്ത്രി വന്നതും മന്ത്രി ഗണേഷ് കുമാറിന്റെ തീരുമാനങ്ങൾക്കും നടപടികൾക്കും വിലക്കും തിരുത്തും വന്നതും മറ്റു പ്രതിസന്ധികൾക്ക് കാരണമാണെന്ന വ്യാഖ്യാനങ്ങളും ഉണ്ട്. വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാറിനോടും ചീഫ് സെക്രട്ടറി വി വേണുവിനോടുമാണ് Biju Prabhakar തന്നെ മാറ്റണമെന്ന ആവശ്യം ഉന്നയിച്ചിരിക്കുന്നത്.
പുതിയ മേധാവിയെ നിയോഗിക്കുന്നതുവരെ ജോയിന്റ് എം ഡി പ്രമോദ് ശങ്കറിന് ചുമതല നൽകുന്നതും മന്ത്രി ആലോചിച്ചിരുന്നു. മന്ത്രിയുമായുള്ള അഭിപ്രായ വ്യത്യാസത്തെ തുടർന്നാണ് പദവി ഒഴിയാൻ താൽപര്യം പ്രകടിപ്പിച്ചത് എന്നാണ് സൂചനകൾ. എന്നാൽ മുഖ്യമന്ത്രിയുടെ മനസ്സ് ബിജു പ്രഭാകറിനൊപ്പമാണ്. തൽക്കാലം മാറ്റേണ്ടതില്ല എന്നാണ് പക്ഷം. K T D F C M ഡിയുടെ ചുമതലയും ബിജു പ്രഭാകറിനാണ്. ഇലക്ട്രിക് ബസ്സുമായുള്ള വിവാദങ്ങളാണ് മന്ത്രിയെയും കെ എസ് ആർ ടി സിയെയും അകറ്റിയത്. ഇതോടെയാണ് Biju Prabhakar സ്ഥാനമൊഴിയാൻ സന്നദ്ധനായത്. കെ എസ് ആർ ടി സിയിൽ കഴിഞ്ഞ രണ്ടര വർഷമായി നടന്നു വന്ന പരിഷ്കാര പ്രവർത്തനങ്ങളെല്ലാം ശരിയല്ലെന്ന മന്ത്രി ഗണേഷ് കുമാറിന്റെ നിലപാടിൽ Biju Prabhakar അതൃപ്തനായിരുന്നു. ഈ ബസ് നഷ്ടമാണെന്ന് അധികാരമേറ്റ ഉടൻ മന്ത്രി ഗണേഷ് കുമാർ വാദിച്ചിരുന്നു. എന്നാൽ മന്ത്രിയുടെ വാദം തെറ്റെന്ന് തെളിയിക്കുന്ന റിപ്പോർട്ടാണ് കെ എസ് ആർ ടി സിയിൽ നിന്ന് പുറത്തു വന്നത്. ഇത് മന്ത്രിയെ ചൊടിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെ എം ഡിയെ മാറ്റാനുള്ള നീക്കം സജീവമായി മാറി. ഇതിനിടെ ഗതാഗത മന്ത്രിക്ക് അനുകൂലമായ കണക്കും പുറത്തു വന്നു. ഈ ബസിൽ അഴിമതിയും ആരോപിക്കപ്പെട്ടു. ഇതോടെയാണ് എം ഡി സ്ഥാനമൊഴിയാൻ ബിജു പ്രഭാകറും തയ്യാറായത്.